ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ ഒരു അടിപൊളി വിശേഷത്തിലേക്ക് തന്നെ സ്വാഗതം. അങ്ങനെ നമ്മുടെ നന്ദു സി I ആയിട്ട് പൊളിച്ചടുക്കിക്കൊണ്ടിരിക്കുകയാണ്. പല ചേറ്റത്തരങ്ങളും ചെയ്ത് എൻ്റെ കല്യാണം കഴിക്കാനായിട്ട് വന്നിരിക്കുന്ന പക്ക ക്രിമിനലാണ് ഇവൻ, അടക്കടാ ഇങ്ങോട്ട് എന്നും പറഞ്ഞുകൊണ്ട് നന്ദു സി ഐയുടെ കഴുത്തിന് കുത്തിപ്പിടിച്ച് വലിച്ചഴച്ചുകൊണ്ട് പോവുക. ഈ സമയം എല്ലാവരും പുറത്തേക്ക് ചെല്ലുക. നിന്നെക്കുറിച്ച് ഒരുപാട് കഥകൾ പറയാനുണ്ട്, പക്ഷെ ഇപ്പൊ സമയമില്ല, അതുകൊണ്ട് ഞാൻ മിണ്ടാതെ പോകുന്നത്. നീ എന്താടാ കരുതിയത്? ഏ എല്ലാ തെറ്റുകളും ചെയ്ത് എല്ലാം മറിച്ച് എന്നെ കല്യാണം കഴിക്കാന്നല്ലേ, എന്നിട്ട് സുഖിച്ച് ജീവിക്കാന്നല്ലേ? നടക്കില്ലടാ, ഈ ജന്മത്തത് നടക്കില്ല. നീ എൻ്റെ കഴുത്തിലൊന്ന് താലി കെട്ടാൻ പോലും ഞാൻ സമ്മതിക്കില്ലായിരുന്നു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നന്ദു ആണെങ്കിൽ സി ആയിട്ട് പൊളിച്ചെടുക്കുക. അപ്പോഴത്തേക്കും ആദർശ് വന്നു. ആദർശ് വന്നിട്ട്, എടാ നീ എന്താടാ കരുതിയത്? ഏ നന്ദുവേ ഞങ്ങളുടെ കൂടെ കുടുംബത്തിലെ കൊച്ചാ, ആ കൊച്ചിനെ പറ്റിച്ച് നീ അവൻ്റെ കഴുത്തിൽ താലി കെട്ടാന്ന് വിചാരിച്ചുല്ലേ? എന്നാ ഈ ജന്മം നടക്കില്ലടാ. ഒരു ലോക്കപ്പ് പ്രതിയെ കൊന്ന നിന്നെ ആരും ആരും വെറുതെ വിടില്ല, നീ നോക്കിക്കോ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ ആദർശ് കുറെ വഴക്കുറയാ. നീ വലിയ മാന്യനായിട്ട് അഭിനയിച്ചു, നീ അല്ലേടാ പെണ്ണുപിടിയൻ, എന്നിട്ട് എൻ്റെ അനിയനെ പെണ്ണുപിടിയനാണെന്നും പറഞ്ഞ് അവൻ്റെ കരണത്തിട്ട് നീ തല്ലി അല്ലേ? നിന്നെ ഒന്നും വെറുതെ വിടില്ല, നോക്കിക്കോ. നീ എന്തായാലും കേസ് കഴിഞ്ഞ് പുറത്തിറങ്ങ, എന്നിട്ട് നിനക്ക് ബാക്കിയുള്ള കാര്യങ്ങൾ ഞാൻ തരാം എന്നൊക്കെ പറഞ്ഞ് ആദർശ് നിൽക്കുക. ഈ സമയം ഉം കേറ് കേറ് ജീപ്പിലോട്ട് കേറ്, ഇറങ്ങി പോടാ എൻ്റെ മുന്നിൽ നിന്ന്, എൻ്റെ മോളെ ചതിക്കാൻ വേണ്ടി വന്ന നാറി എന്നും പറഞ്ഞ് കനകയും ഒക്കെ വഴക്കു പറയുക. ഈ സമയം സി I അതെ ലോകപ്രതിയെ മർദ്ദിച്ചു എന്നുള്ളത് സത്യ, പക്ഷെ എനിക്ക് മുമ്പൊരു കല്യാണം കഴിഞ്ഞെന്ന് പറഞ്ഞാൽ സത്യമല്ല. മിണ്ടരുത്, മിണ്ടിപ്പോകരുത് നീ. നിന്റെ കല്യാണം കഴിഞ്ഞു, നിനക്കൊരു മോളും ഉണ്ട്, അവരെ നീ ഡിവോഴ്സും ചെയ്തു എന്നുള്ള കാര്യത്തിനുള്ള തെളിവ് സഹിതം ഉണ്ടടാ ഞങ്ങളുടെ കയ്യിൽ. ഇനി നിനക്ക് കൂടുതൽ പറയാനുണ്ടെങ്കിൽ നമുക്ക് കോടതിയിൽ കാണാം, നീ കേറടാ എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ വരാം. ഈ സമയമാണെങ്കിൽ നമ്മുടെ നവീൻ സാറും വെളിയിലേക്ക് വരിക. അപ്പോൾ സി I കയറാൻ പോവുക ജീപ്പിൽ. അതേ ഫ്രണ്ടിലല്ല, പ്രതികൾ ഇരിക്കേണ്ടത് ബാക്കിലാ, ബാക്കിൽ കയറ് എന്നും നന്ദു അത് കേട്ടതും സി I ബാക്കിൽ കയറി ഇരിക്കുക. ഈ സമയം ഈ കേസെങ്ങാനും എൻ്റെ കയ്യിൽ വന്നാ നിന്നെ കോടതി കോടതിയിലിട്ട് തൊലി ഉരിച്ച് വറുത്തെടുക്കും ഞാൻ. ഹാ എന്നെക്കുറിച്ച് അറിയാലോ. ഏ നിരപരാധിയായവരെ നീ എന്തെങ്കിലും ചെയ്താൽ അവരെയൊക്കെ നിന്നെ അവിടെയൊക്കെ നിന്നെ കൊണ്ട് സമാധാനം പറയിപ്പിച്ചിട്ടേ പിന്നെ ഞാൻ അടങ്ങും. എന്ത് ചെയ്യാനാ നവീനേട്ടാ, ഇത് നാട് വേറെ ആയിപ്പോയില്ലേ. വേറെ എവിടെയെങ്കിലും ആയിരുന്നെങ്കിൽ സ്വയം സ്വന്തമായിട്ടൊരിത് കൊടുത്ത് ഇയാളെ അറസ്റ്റ് ചെയ്യായിരുന്നു. എന്ത് ചെയ്യാനാ, നമ്മുടെ നാട്ടിൽ അങ്ങനെയുള്ള കാര്യങ്ങളൊന്നുമില്ലല്ലോ. അത് ശരിയാണ്. പക്ഷെ നന്ദു ഒട്ടും വൈകിട്ടില്ല, ചീറ്റിങ് ചെയ്തു എന്നും പറഞ്ഞ് നീ ഒരു കേസ് കൊടുത്താൽ മതി, അതോടുകൂടെ തീരും ഇവന്റെ സകല അഹങ്കാരങ്ങളും. പിന്നെ പെൺവിഷയമായതുകൊണ്ട് ഇവന് ലോ പുറം ലോകം കാണാൻ പറ്റില്ല. ആ എന്തായാലും അതൊക്കെ നമുക്ക് നോക്കാം നവീനേട്ടാ, ഇപ്പം ഞാനിവനെ കൊണ്ടുപോട്ടെ, എന്നാൽ ശരി ഞാൻ പോയിട്ട് വരാം എന്നും പറഞ്ഞുകൊണ്ട് എല്ലാവരും കൂടെ പോവുക. ഈ സമയം അവരെല്ലാവരും പോയി കഴിഞ്ഞതും നമ്മുടെ കാന അത് ആദർശാണെങ്കിൽ ആ അച്ഛനോട് അമ്മയോട് ചോദിക്കുക, നാണോ ഇല്ലേ, നാണോ ഇല്ലേ നിങ്ങൾക്ക്? അപ്പോൾ ജയൻ അങ്ങോട്ട് ചെല്ലുക, എന്താണ് തൻ്റെ പേര്? പ്രേമൻ. ഇത് കേട്ടതും ഒരൊറ്റടി പ്രേമൻ്റെ കരണത്തിട്ട് കൊടുക്കുക.
തനിക്കല്ലല്ലോ, തൻ്റെ മോനായിരുന്നു ആ പേര് ചേരുന്നത്. മകൻ ആ പേരിട്ട് കൊടുത്തുകൂടായിരുന്നോടോ? അത് പിന്നെ സാറേ, ഞങ്ങള് നാണമില്ലല്ലോ, എൻ്റെ അനിയത്തിയുടെ ജീവിതം തകർക്കാനായിട്ട് ഇറങ്ങി പുറപ്പെട്ടിരിക്കുക, നിങ്ങളൊരമ്മയാണോ എന്ന് നയന. അത് കേട്ടതും, മോളെ ഞങ്ങള് വേണ്ട, കൂടുതലൊന്നും പറയണ്ട. എൻ്റെ അനിയത്തിയെ ചതിച്ച് ഏ എൻ്റെ അനിയത്തിയെ വീട്ടിലേക്ക് കെട്ടിക്കൊണ്ട് പോയി അവളെ ഇട്ട് പീഡിപ്പിക്കാന്ന് കരുതിയിട്ടുണ്ടാവും. എന്നാലേ നിങ്ങൾ ഉദ്ദേശിക്കുന്ന ആളല്ല എൻ്റെ അനിയത്തി. നിങ്ങളും അവളെ പീഡിപ്പിക്കാൻ കൂടെ നിന്നാലുണ്ടല്ലോ നിങ്ങളുടെ കൂമ്പിടിച്ച് അവള് കലക്കും. അവളുടെ സ്വഭാവം കരുത്തൊന്നും നിങ്ങൾക്ക് അറിയില്ല. നിങ്ങളുടെ മോനത് നേരിട്ട് കണ്ടു കാണും. അതുകൊണ്ട് തന്നെ ഭാഗ്യായി നിങ്ങൾക്ക് അവളെ കിട്ടാതിരുന്നത്. കിട്ടിയിരുന്നെങ്കിൽ എല്ലാത്തിനെയും ഇടിച്ച് പാപ്പറാക്കി അവള് ആ ഉള്ളിലിട്ടാനെ എന്നും പറഞ്ഞുകൊണ്ട് നയനയും കുറെ വഴക്ക് പറയുക. അപ്പോൾ കനകയോട് ചോദിക്കുകയാണ് നയന, കണ്ടോ അമ്മേ, കണ്ടോ, ഇങ്ങനെയുള്ളവന്മാർ ലോകത്ത് ഇഷ്ടം പോലെ ഉണ്ട്. അങ്ങനെയുള്ളപ്പോൾ ദേ എന്തൊക്കെയാ സംഭവിക്കുന്നതെന്ന് അമ്മയ്ക്ക് മനസ്സിലായില്ലേ? ഇനിയെങ്കിലും അമ്മ കാര്യങ്ങളൊക്കെ ഒന്ന് മനസ്സിലാക്കി നന്നായിട്ടൊന്ന് അന്വേഷിച്ചിട്ട് ബാക്കിയുള്ള കാര്യങ്ങൾ ചെയ്യും. വെറുതെ അനിയത്തിയുടെ ജീവിതം തകർക്കരുത് എന്നൊക്കെ പറയുക. ആ എന്തായാലും രണ്ടും പൊയ്ക്കോ, ഇനി മേലെ കണ്ടുപോകരുത്. നിങ്ങൾ രണ്ടെണ്ണത്തിനെയും കൂടെ നന്ദുവിനോട് പറഞ്ഞ് കൂട്ടിക്കൊണ്ട് പോകേണ്ടതായിരുന്നു. ഞങ്ങളെ ഒന്നും ചെയ്യരുത്, ഒന്നും ചെയ്യണ്ടെന്നാണെങ്കിൽ ഇനി മേലെ ഇതുപോലുള്ള പരിപാടിക്ക് ഇറങ്ങി പുറപ്പെടരുത്. പോ പോ പോ, ഞങ്ങളുടെ കൺമുന്നിൽ നിന്ന് പോ എന്നും പറഞ്ഞുകൊണ്ട് അവർ ഓടിച്ചു വിടും. അവർ രണ്ടുപേരും കറി കയറിപ്പോയി. ഈ സമയം ഈശ്വര, എന്തൊക്കെയാ ഇവിടെ നടക്കുന്നത്, ഒന്നും മനസ്സിലാകുന്നില്ലല്ലോ. ഇനിയെല്ലാം സത്യമാണോന്നും അറിയില്ല. ആ സത്യമാണ്, ഇവിടെ കണ്ടതൊക്കെ സത്യമാണ്. അതുകൊണ്ടാണല്ലോ നന്ദു ഇത്ര ഇതായിട്ട് ഈസി ആയിട്ട് അറസ്റ്റ് ചെയ്തത്. അത് ശരിയാണ്. അങ്ങനെയുള്ളപ്പോ ഒരിതുമില്ല. എന്തായാലും സച്ചിയുമായിട്ടുള്ള നിശ്ചയം മുടങ്ങി. ഇനിയിപ്പോ അനിയുടെ പിന്നാലെ നടന്നാലും കുഴപ്പമൊന്നുമില്ലല്ലോ. എനിക്ക് തോന്നുന്നു ആ പെങ്കൊച്ച് എന്നും ജലജ പറയുക. ഇത് കേട്ടതും നമ്മുടെ ഗോവിന്ദൻ അങ്ങനെ അങ്ങനെ ഓർത്ത് പേടിക്കണ്ട ജലജ, അങ്ങനെയൊന്നും സംഭവിക്കില്ല. എൻ്റെ മോളെ അനന്തപുരിയിലേക്ക് വിടാൻ ഞങ്ങൾ ഉദ്ദേശിച്ചിട്ടില്ല എന്നും ഗോവിന്ദൻ പറയുന്നതായിട്ട്. ആ എന്തായാലും നമുക്ക് നോക്കാം. ഇനി ഇത് നന്ദുവും അനി അനിയും കൂടെ ചേർന്ന് കളിച്ച കളിയാണെങ്കിലോ? അത് കേട്ടതും അങ്ങനെയാണെങ്കിൽ അവനൊരു സി ഐ അല്ലേ, ഈസി ആയിട്ട് അവന് ഊരിപ്പോരാനും പറ്റും, അവന് കേസ് അന്വേഷണം തെളിയിക്കാനും പറ്റും. അവൻ തെളിയിക്കട്ടെ അവൻ തെറ്റ് ചെയ്തിട്ടില്ല എന്ന്. അതുകൊണ്ട് അപ്പച്ചി ഇപ്പൊ കൂടുതലൊന്നും സംസാരിക്കണ്ട, മര്യാദയ്ക്ക് മിണ്ടാതിരിക്കുന്നതായിരിക്കും നല്ലത് എന്നും പറയുക. ഈ സമയമാണെങ്കിൽ പിന്നീട് കാണിക്കുന്നത് നമ്മുടെ മുത്തശ്ശ മുത്തശ്ശനെ മുത്തശ്ശിയാണ്. അവരൊക്കെ ഇങ്ങനെ ഓരോന്ന് ആലോചിച്ചുകൊണ്ടിരിക്കുക, എന്ത് ചെയ്യണമെന്നറിയാതെ. പിന്നീട് നമ്മുടെ ഇതിനെ കാണിക്കുന്നത് ജീപ്പിൽ നന്ദുവിനെയും സി ഐയും. ദേ നന്ദു, നീ കളിച്ച കളിക്ക് വലിയ വില കൊടുക്കേണ്ടി വരും. അയ്യോ ഒന്നും മിണ്ടാതിരിക്കടോ അവിടെ, വില കൊടുക്കേണ്ടി വന്നാൽ അത് ഞാൻ കൊടുത്തോളാം, എനിക്കതിൽ ഒരു ബുദ്ധിമുട്ടുമില്ല. അത് കേട്ടതും നമ്മുടെ സി ഐ, ഈ കേസിൽ നിന്നെങ്ങാനും ഞാൻ ഊരി പോന്നാൽ പിന്നെ നീ സ്റ്റേഷനിൽ കിടന്ന് ഒരുപാട് അനുഭവിക്കേണ്ടി വരും. എന്നെ എങ്ങാനും താൻ വേദനിപ്പിച്ച അതിൻ്റെ പേരിൽ താൻ തൊട്ടാ തൻ്റെ കൂമ്പിടിച്ച് ഞാൻ കലക്കും, അറിയാലോ എൻ്റെ സ്വഭാവം.
നന്ദു ആരാന്ന് ഞാൻ കാണിച്ചു തരുകയും ചെയ്യും. നന്ദു നീ വെറുതെ ഓരോന്ന് ചേരുന്നു. നന്ദുവോ മര്യാദയ്ക്ക് സാറേന്ന് വിളിക്കടോ. ഞാനിപ്പോ ഒരു ഓഫീസറാ, താനിപ്പോ ഒരു കൊലക്കുറ്റത്തിലെ പ്രതിയും. അങ്ങനെയുള്ളപ്പോ ഒരു ഒരു പ്രതി ഒരു പോലീസിന് തരേണ്ട എല്ലാ മര്യാദയും തന്നോളാം. ഇല്ലെങ്കിൽ എന്താ ചെയ്യേണ്ടതെന്ന് എനിക്കറിയാം. നേരെ ഞാൻ ഡി ജി പിയെ വിളിക്കും എന്നും പറഞ്ഞ് നന്ദു സച്ചിയെ ഭീഷണിപ്പെടുത്തുക. ഈ സമയം സച്ചി, നീ മനഃപൂർവ്വം അനിയെ സ്വന്തമാക്കാൻ വേണ്ടി എൻ്റെ കുറ്റങ്ങൾ കണ്ടുപിടിച്ചാണെന്ന് എനിക്കറിയാം. അങ്ങനെയാണെങ്കിൽ നീ അങ്ങനെ എന്നെ കരുതിക്കോടാ, എനിക്കതിൽ ഒരു ബുദ്ധിമുട്ടുമില്ല. പിന്നെ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, എന്തൊക്കെ സംഭവിച്ചാലും ശരി, എന്തൊക്കെ നടന്നാലും ശരി, എനിക്ക് എനിക്ക് നിന്റെ കള്ളത്തരങ്ങൾ കണ്ടുപിടിക്കാൻ അധികം താമസമൊന്നും വേണ്ടി വന്നില്ല. അനിയും എൻ്റെ കൂട്ടുകാരന്മാരും കൂടെ ചേർന്ന് നിന്റെ നാട്ടിലേക്കൊന്ന് പോയി എല്ലാം അരിച്ചു പെറുക്കി ഏ ഒറ്റ ദിവസം കൊണ്ടാടാ ഇത്രയും തെളിവുകൾ കണ്ടുപിടിച്ചത്. നിന്റെ ഭാര്യയും കുഞ്ഞും നാണോ ഇല്ലല്ലോടാ. ഒരു കല്യാണം കഴിച്ച് ജീവിച്ചത് പോരാണ്ട് മറ്റൊരു കല്യാണം കഴിച്ചുകൊണ്ട് കഴിക്കാൻ വേണ്ടി നടക്കുക നാണം കെട്ടവനെ. നിന്നെയൊക്കെ കല്യാണം കഴിച്ചാ എൻ്റെ ജീവിതം എന്താവുമെന്ന് ഞാൻ ചിന്തിക്കില്ല. നിന്നെ കല്യാണം കഴിച്ച് എൻ്റെ അത് കഴിഞ്ഞിട്ടാണ് ഞാൻ ഇതൊക്കെ അറിഞ്ഞിരുന്നെങ്കിലുണ്ടല്ലോ നിന്റെ ജീവിതം തന്നെ പോയി. പിന്നെ നിനക്ക് എഴുന്നേറ്റ് നടക്കണമെങ്കിൽ ഒരാളുടെ സഹായം വേണമായിരുന്നു. അതുകൊണ്ട് സൂക്ഷിച്ചും കണ്ടൊക്കെ വേണം മോനെ എന്നോട് കളിക്കേണ്ടത്, മനസ്സിലായല്ലോ എന്നും പറഞ്ഞുകൊണ്ട് രണ്ടുപേരും കൂടെ പോവുക. ഈ സമയം പിന്നീട് മുത്തശ്ശനും മുത്തശ്ശിയും ഓരോന്ന് ആലോചിച്ചുകൊണ്ടിരിക്കുമ്പോൾ മുത്തശ്ശൻ അങ്ങനെ ചായയും കുടിച്ച് ഇങ്ങനെ ഇരിക്കുക. അപ്പോഴത്തേക്ക് മുത്തശ്ശി ചോദിക്കുക, മോതിരമാറ്റം കഴിഞ്ഞാണല്ലേ? ഏയ് അതിന് മുഹൂർത്തം ആയിട്ടില്ലല്ലോ വസുന്ധരെ. ആവട്ടെ, പാവം അനിക്ക് നല്ല വിഷമമുണ്ട്. അനിക്ക് നന്ദുവിനെ അത്രയ്ക്ക് ഇഷ്ടമാണ്. അത് ശരിയാണ്. അതുകൊണ്ടാണല്ലോ ആ സോ അനിക്ക് ഇഷ്ടം പോലെ ബിസിനസ് തിരക്ക് ആദർശ് കൊടുക്കുന്നത്. അങ്ങനെ കൊടുത്തു കഴിയുമ്പോൾ അനിയുടെ ചിന്തകളൊക്കെ അങ്ങ് മാറും. ബിസിനസ്സൊക്കെ മറന്ന് സോറി നന്ദുവിനെ കുറിച്ച് മറന്ന് ബിസിനസ്സിലേക്ക് അവൻ എത്തി നോക്കാൻ ശ്രമിക്കും. അതുകൊണ്ടാണ് അതിനു വേണ്ടിയാ അങ്ങനെയൊക്കെ ചെയ്തത്. ഏയ് എനിക്കങ്ങനെയൊന്നും തോന്നുന്നില്ല. എത്രയൊക്കെ ബിസിനസ് അവൻ ചെയ്താലും അവന് നന്ദുവിന് കിട്ടിയാലേ സന്തോഷമുള്ളൂ എന്ന് അവൻ ആദർശിനോട് പറയുന്നത് ഞാൻ കേട്ടതാ. എനിക്ക് നല്ല കുറ്റബോധമുണ്ട്, നല്ല സങ്കടമുണ്ട്. അവൻ്റെ ഇഷ്ടത്തിനനുസരിച്ച് അവനത് സാധിച്ചു കൊടുക്കാൻ പറ്റിയില്ലല്ലോ എന്ന്. എന്ത് ചെയ്യാനാടോ വസുന്ധരെ, മക്കളെ എന്താഗ്രഹിച്ചാലും നേടിക്കൊടുക്കാൻ നമുക്ക് പറ്റും. ചിലതൊഴിച്ച്. അതിലൊന്നാണ് നന്ദു. കൊച്ചുമോനൊന്ന് ആലോ ആഗ്രഹിച്ചപ്പോൾ അത് നേടിക്കൊടുക്കാൻ നമുക്ക് പറ്റിയില്ല. കനകയ്ക്കും ഗോവിന്ദനും അതിൽ താല്പര്യമില്ലെങ്കിൽ പിന്നെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റുമോ? അതുകൊണ്ടാണല്ലോ നമ്മളിന്ന് നിശ്ചയത്തിന് പോലും പോകാതിരുന്നത്. അനിയെ വിഷമിപ്പിച്ചുകൊണ്ടുള്ള നിശ്ചയം, ആ നിശ്ചയത്തിൽ പങ്കെടുക്കാൻ എനിക്ക് തീരെ താല്പര്യമില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ മുത്തശ്ശൻ ഇങ്ങനെ സങ്കടപ്പെട്ടിരിക്കുക. ഈ സമയമാണെങ്കിൽ കാറ് വരിക. കാറ് വന്നതും ജയനോ അജയനോ ആദർശമൊക്കെ ഇറങ്ങുന്നത് കണ്ട്, ദേ അവർ നേരത്തെ എത്തിയല്ലോ, മുഹൂർത്തം പോലും കഴിയേണ്ട സമയമായിട്ടില്ല. ആ ചിലപ്പോൾ അവർക്ക് നേരത്തെ പോകണമെന്ന് പറഞ്ഞ് വന്നായിരിക്കും. അതെങ്ങനെ മോതിരമാറ്റം കഴിയാതെ വരാൻ പറ്റുമോ? ആ അറിയില്ല, അവരിങ്ങോട്ട് വരട്ടെ. അപ്പം എല്ലാവരും കൂടെ അങ്ങോട്ട് ചെല്ലുക. എന്തായി എന്തായി കാര്യങ്ങൾ? നിശ്ചയം ഇത്ര പെട്ടെന്ന് കഴിഞ്ഞോ? ഇതെന്താ മുഹൂർത്തം പോലും ആയില്ലല്ലോ, അതിനു മുമ്പ് നിശ്ചയം കഴിഞ്ഞോ? ആ എൻ്റെ അച്ഛ അതിന് നിശ്ചയം നടന്നിട്ട് വേണ്ടേ? അതെന്താ മോളെ? ആ ആ സച്ചി എന്ന് പറയുന്നവനെ അബിയെ പോലെ ഒരു ഫ്രോഡായിരുന്നു. അബിയെ പോലെ ഒരു ഫ്രോഡായതുകൊണ്ട് അവന്റെ സകല കള്ളത്തരങ്ങളും പൊളിച്ചടുക്കി. അവനെ ലോക്കപ്പിലിട്ടൊരു പ്രതിയെ മർദ്ദിച്ചു. ആ പ്രതി ഇന്ന് മരിച്ചു. ഏ അതെയോ? എന്നിട്ട് എന്നിട്ടെന്താ? അവൻ വേറൊരു കാര്യം പറഞ്ഞല്ലോ, അവൻ നല്ല സത്യസന്ധനായ പോലീസാണെന്ന്. അന്ന് നന്ദുവിന്റെ പിന്നാലെ അനി നടക്കുന്നു പറഞ്ഞ അനിയുടെ കരണത്ത് തല്ലിയില്ലേ? എന്നാ കേട്ടോ, ആ കരണത്ത് തല്ലിയവനെ ഒരു പെണ്ണുപിടിയനും കൂടിയാ. അവന് മുന്നേ കല്യാണം കഴിഞ്ഞിട്ടുണ്ട്. ആ കല്യാണം കഴിഞ്ഞതിൽ അവനെ ഒരു പെങ്കൊച്ചുണ്ട്. ആ രണ്ടെണ്ണത്തിൽ ആ ആ ഭാര്യയെ ഡിവോഴ്സ് ചെയ്തിട്ടാ അവൻ നന്ദുവിനെ കല്യാണം കഴിക്കാൻ വേണ്ടി വന്നത്. ഈശ്വര, എന്നിട്ട് എന്നിട്ട് എന്താ? അവിടെ ഇട്ട് എല്ലാ സത്യങ്ങളും പൊളിച്ചടുക്കി നന്ദു ഏ നിശ്ചയത്തിന് വന്നതേ സാരി ഉടുത്തോണ്ടല്ല, പോലീസ് യൂണിഫോമിലാ. എന്നിട്ട് അവനെ അവിടെ നിന്ന് വലിച്ചഴിച്ച് കൊണ്ടുപോയി. ആ കലക്കി. അതെന്തായാലും നന്നായി. എന്തായാലും അതുപോലെ ഒരു ക്രിമിനലിനെ ക്രിമിനലിൽ നിന്നും നന്ദുമോള് രക്ഷപ്പെട്ടല്ലോ എന്ന് മുത്തശ്ശി. അതെ അതെ അമ്മേ, അതെ, അബിയെ പോലെ ഒരുത്തനായതുകൊണ്ട് ഇനി അവന്റെ സ്വഭാവം എന്തായിരിക്കും എന്തോ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ഇരിക്കുമ്പോഴത്തേക്കും എന്തിനാ അതിലും അബിയെ വലിച്ചഴയ്ക്കുന്നത്? ഏട്ടത്തിയുടെ മോൻ സത്യസന്ധനാണോ? ഇപ്പൊ പെണ്ണ് വിഷയത്തിൽ പിന്നിൽ നിൽക്കുന്നത് ഏട്ടത്തിയുടെ മോനല്ലേ എന്നും ജലജ. നീ അതിനെക്കുറിച്ച് കൂടുതൽ സംസാരിക്കരുത് ജലജ, പിന്നെ ഞാൻ പറയേണ്ടതൊക്കെ പറഞ്ഞു പോവും വായ വിട്ട്, എന്നെ കൊണ്ടൊന്നും പറയിപ്പിക്കരുത് എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ ദേവയാനി ചൂടാവുക. ശരി ശരി, ഇനിയിപ്പോ എന്തായാലും കാര്യങ്ങളൊക്കെ അവസാനിച്ചുകൊണ്ട് എല്ലാരും പോയി ഡ്രസ്സൊക്കെ മാറി റെസ്റ്റ് എടുക്ക്. നയനമോള് വന്നില്ലേ മോളെ? വരുന്നുണ്ട് വരുന്നുണ്ട് എന്നും പറഞ്ഞുകൊണ്ട് അവരെല്ലാരും മുറിയിലേക്ക് പോവുക. ഈ സമയം നമ്മുടെ മുത്തശ്ശനും മുത്തശ്ശിക്കും ഭയങ്കര സന്തോഷമായി. രണ്ടുപേരും മുറിയിലേക്ക് പോവുകയാണ്. ഇതേ സമയം പിന്നീട് കാണിക്കുന്നത് നമ്മുടെ ആദർശിനെയാണ്. ആദർശാണെങ്കിൽ ഓരോന്നിങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുക. നോക്കിക്കൊണ്ടിരിക്കുന്ന സമയത്ത് അനി വരിക. അനി വന്നതും നമ്മുടെ ആദർശ്, ആ എടാ അനി, നിന്നെ ഒരു കാഴ്ച കാണിക്കാൻ വേണ്ടി ഞാൻ കാത്തിരിക്കുമായിരുന്നു. എന്താ ആദർശേട്ടാ? ദേ നോക്ക് എന്നും പറഞ്ഞുകൊണ്ട് ആദർശ് നന്ദു ആ സച്ചിയെ വലിച്ചഴിച്ചോണ്ട് പോകുന്ന വീഡിയോ കാണിച്ചു കൊടുക്കുക. ആ ഇത് ഞാൻ നേരത്തെ പ്രതീക്ഷിച്ചത് ആദർശേട്ടാ. രണ്ടു ദിവസം ഞാൻ ഓഫീസിലേക്കൊന്നും പോകാത്ത എന്താന്ന് ഏട്ടൻ ചോദിച്ചില്ലേ? ഞാനേ ഇവർ ഇവന് വേണ്ടി ഉള്ള തെളിവുകൾ ശേഖരിച്ചുകൊണ്ടിരിക്കുവായിരുന്നു, ഇവനെതിരെയുള്ള തെളിവുകൾ. ആ തെളിവുകളെല്ലാം കിട്ടിയതിന് ശേഷമാണ് ഞാനൊന്ന് സമാധാനത്തിലിരുന്നത്. എന്തായാലും ഇവനൊരു പക്ക ക്രിമിനലാണെന്ന് ഇപ്പം എല്ലാവർക്കും മനസ്സിലായല്ലോ. ആ നന്ദുവിൻ്റെ അച്ഛനും അമ്മയ്ക്കും മനസ്സിലായോ? അവരും കൂടെ ചേർന്ന് അവനെ ആട്ടി ഇറക്കിയത് ആണോ? ഓ സമാധാനായി എന്നും പറഞ്ഞുകൊണ്ട് അനി ഇങ്ങനെ ഇരിക്കുക. ഈ സമയമാണെങ്കിൽ പിന്നീട് കാണിക്കുന്നത് നമ്മുടെ മുത്തശ്ശി അങ്ങോട്ട് വരിക. എന്താ മോനെ, നിനക്ക് സന്തോഷമായോ? സന്തോഷമായി മുത്തശ്ശി, സന്തോഷമായി. നിനക്ക് മാത്രമല്ല മുത്തശ്ശനും ഭയങ്കര സന്തോഷമായി. കാരണമേ ഇത്രയും നേരം മുത്തശ്ശനിരുന്ന് സങ്കടം പറയുമായിരുന്നു, അനിക്ക് നന്ദുവിനെ കെട്ടിച്ചു കൊടുക്കാൻ പറ്റിയില്ലല്ലോ എന്ന്. അതുകൊണ്ട് തന്നെ മുത്തശ്ശൻ ഈ നിശ്ചയം മുടങ്ങിയതിൽ നല്ല ആശ്വാസമുണ്ട്. എങ്ങനെയെങ്കിലും നിങ്ങളെ ഒന്നിപ്പിക്കണമെന്ന് മനസ്സിലുണ്ട്. ആ പിന്നെ എന്തായാലും മുത്തശ്ശനൊരു കാര്യം പറഞ്ഞു. മോനെ ആദർശേ, മുത്തശ്ശൻ പറയുന്നതിലും കാര്യമുണ്ട്. മുത്തശ്ശിക്കും അത് ശരിയാണെന്ന് തോന്നി. എന്താ മുത്തശ്ശി? അന്നേ ഇവൻ പെണ്ണുപിടിയനാണെന്നും പറഞ്ഞ് മോൻ്റെ കരണത്തിട്ട് അവൻ അടിച്ചായിരുന്നില്ലേ ആ സി ഐ? അതിൻ്റെ പ്രതികാരം തിരിച്ചു ചെയ്യണം. ഇന്ന് വക്കീൽ വരുമ്പോൾ ഉറപ്പായിട്ടും അവൻ്റെ കരണ വക്കീലിൻ്റെ കയ്യിൽ നിന്ന് ജാമ്യം കിട്ടിയവൻ വീട്ടിൽ വരുമ്പോൾ അനിയെ കൊണ്ട് സച്ചിയെ അടിപ്പിക്കണമെന്നാ മുത്തശ്ശൻ്റെ തീരുമാനം. അത് കേട്ടതും അത് നല്ല തീരുമാനമാണ്, അല്ലെങ്കിൽ തന്നെ അവൻ പുറത്തിറങ്ങി അവനെ ഒന്ന് കാണണമെന്നും കരുതി ഇരിക്കുമായിരുന്നു ഞാൻ. എന്തായാലും ഇന്നത് ചെയ്യാം എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ ആദർശം ഇങ്ങനെ നിൽക്കുക. എന്നാ പിന്നെ ശരി മുത്തശ്ശി, നമുക്ക് പോയി അവനെ കണ്ടു കളയാം, അവൻ ജാമ്യത്തിൽ ഇറങ്ങട്ടെ. ഉം ശരി മോനെ, എനിക്ക് ഒരുപാട് സന്തോഷമായി. എന്തായാലും എൻ്റെ മോൻ്റെ ആഗ്രഹപ്രകാരം എല്ലാം നടന്നല്ലോ. എൻ്റെ ഈശ്വരന്മാരെ നിനക്ക് നന്ദി എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ മുത്തശ്ശി അങ്ങ് പോവുക. ഈ സമയം ആദർശ് മുറി മുറിയിലേക്ക് പോവുക. അപ്പം അനിയും മുറിയിൽ പോയിരിക്കുക. അപ്പോഴത്തേക്കും നന്ദു ഫോൺ വിളിക്കുക. ഹലോ അനി. ആ എന്താടി? ആ എന്താ പോലീസേ? ആ പോലീസല്ലടാ, പോലീസ് ഓഫീസറാ. ഉം ശരി, എന്താ പോലീസ് ഓഫീസറെ? അതെ, നീയൊന്ന് ഇവിടം വരെ വാ, നിനക്ക് ഞാനൊരു കാഴ്ച കാണിച്ചു തരാം. എന്ത് കാഴ്ചയാ? ഹാ നേരിട്ട് കണ്ട കാണേണ്ട കാഴ്ചയാ. അത് ഫോണിൽ കൂടെ പറഞ്ഞ അതിൻ്റെ ത്രില്ല് പോവും. നീ ആദ്യം ഇങ്ങോട്ട് വാടാ. ഉം ശരി, എന്നാ ഞാൻ ഉടനെ വരാം. ആ പെട്ടെന്ന് വരണേ, ഇല്ലെങ്കിൽ ചിലപ്പോൾ അത് കാഴ്ച കാണാൻ പറ്റിയെന്ന് വരില്ല. ഉം ശരിയടി എന്നും പറഞ്ഞുകൊണ്ട് അനി ഫോൺ കട്ട് ചെയ്യുക. ഈ സമയം നന്ദു ഇങ്ങനെ ഇരിക്കുമ്പോൾ മേ കമിൻ മാഡം. ആ കമിൻ. ഓ വക്കീൽ സാറായിരുന്നോ? എന്താ വക്കീൽ സാറേ, അകത്ത് കിടക്കുന്ന ആളെ ജാമ്യത്തിലെടുക്കാൻ വന്നാണോ? അതെ അതെ, എത്രയും പെട്ടെന്ന് സച്ചിദാനന്ദനെ ജാമ്യത്തിൽ ഇറക്കണം. ഓ ശരി ആയിക്കോട്ടെ, നിങ്ങൾ ഇറക്കിക്കൊണ്ട് പോയിക്കോ. പക്ഷെ കുറച്ച് ചോദ്യം കൂടെ ചോദിച്ച് മനസ്സിലാക്കാനുണ്ട്. അതും കൂടെ ചോദിച്ച് മനസ്സിലാക്കിയതിന് ശേഷം ഞങ്ങൾ വിട്ടയച്ചേക്കാം. അത് കേട്ടതും ഹ എന്നാലും പുള്ളിയെ ലോക്കപ്പിൽ കിടത്തിയിരിക്കുവാണല്ലേ, നിങ്ങളൊക്കെ ഒരേ ജോലിക്കാരല്ലേ, എന്നിട്ട് എന്തിനാ ഇങ്ങനൊരു കാര്യം ചെയ്തത്? ഹാ അതെ, ചെയ്ത തെറ്റ് പോലീസുകാരാണെങ്കിലും അവരെ എടുത്തിട്ട് കൊടയാൻ എൻ്റെ കൈക്ക് ഒരു കുഴപ്പമില്ല. കാരണം ഈ നാട്ടിലെ ഏറ്റവും കൂടുതൽ തെറ്റ് ചെയ്യാൻ പാടില്ലാത്തൊരു പോലീസുകാരാ. അവർ പഠിക്കുമ്പോഴേ ഇതിനെക്കുറിച്ചെല്ലാം പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. പോലീസുകാരൻ തെറ്റ് ചെയ്താ പോലീസുകാരനെ എന്ത് ചെയ്യണമെന്ന് എനിക്ക് നന്നായിട്ടറിയാം എന്നും പറഞ്ഞുകൊണ്ട് നന്ദു അങ്ങനെ നിൽക്കുക. ഈ സമയമാണെങ്കിൽ ഞാൻ ഇറക്കി വിട്ടേക്കാം, വക്കീൽ പോയി പുറത്ത് വെയിറ്റ് എന്നും പറഞ്ഞ് നന്ദു വക്കീലിനെ ഓടിച്ചു വിടുക. അപ്പോഴേക്കും അനി വരികയാണ്. അനി വന്നതും അനി അകത്തേക്ക് ചെന്നു. എന്താ നന്ദു, എന്താ നീ എന്നെ കാണിച്ചു തരാന്ന് പറഞ്ഞേ? ഹാ അതെ, ദേ നീ കാണാൻ ആഗ്രഹിച്ചൊരു കാഴ്ചയാ, വാ എന്നും പറഞ്ഞുകൊണ്ട് ലോക്കപ്പിൻ്റെ അങ്ങോട്ട് ചെല്ലുക. അപ്പോൾ സി ഐ ലോക്കപ്പിൽ തലയും കുനിച്ച് കിടക്കുക. ഈ സമയം നമ്മുടെ നന്ദു സി ഐ സാറേ എന്നും പറഞ്ഞു വിളിച്ചു. അപ്പോൾ സി ഐ തല ഉയർത്തി പിടിച്ചു നോക്കി. സാറിനെ കാണാൻ ഒരാൾ വന്നിട്ടുണ്ട്. അത് കേട്ടതും സി ഐ എഴുന്നേറ്റ് നിൽക്കുക. ഈ സമയം നമ്മുടെ അനി അങ്ങോട്ട് വരിക. അനി വന്നതും സി ഐ ആകെ നാണം കെട്ട് നിൽക്കുകയാണ്. എന്താ സാറേ ലോക്കപ്പിൽ കിടക്കാൻ നല്ല സുഖമുണ്ടല്ലേ എന്നും അനിയുടെ ചോദ്യം. ഇത് കേട്ടതും നാണം കെട്ട് നാറാണക്കല്ല് തെറിച്ച് നമ്മുടെ സച്ചിദാനന്ദൻ തലയും കുനിച്ച് നിൽക്കുകയാണ്. അതോടുകൂടി എപ്പിസോഡ് അവസാനിക്കുകയാണ്. നാളത്തെ ഒരു തകർപ്പൻ വിശേഷത്തിനായിട്ട് കാത്തിരിക്കുക. എല്ലാവർക്കും ഒരിക്കൽ കൂടെ നല്ലൊരു ശുഭദിനം തന്നെ ആയിക്കോട്ടെ.